ശരി ശരണി, ഇപ്പോൾ ബിന്ദു പത്മനാഭൻ ആക്ഷൻ കമ്മിറ്റി ഉണ്ടല്ലോ അവിടെ, അതിൻ്റെ പ്രതിനിധിയായ Roopesh ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
6.5 മാസത്തിന് ശേഷം.
ശ്രീ Roopesh, ഇപ്പോൾ പ്രവീൺ പറയുന്ന ഈ കാര്യങ്ങൾ, ബിന്ദു പത്മനാഭൻ്റെ സഹോദരനാണല്ലോ പ്രവീൺ പറയുന്ന ഈ കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ, ഇത് ശരിയാണോ? ഇത് ഇങ്ങനെയാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്? നിങ്ങളും ഇതേക്കുറിച്ചുള്ള വലിയ അന്വേഷണം നടത്തിയവരാണല്ലോ.
തീർച്ചയായിട്ടും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതില് ഭൂമാഫിയയുടെ വലിയൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. ഇടപ്പള്ളിയിലടക്കം അമ്പലപ്പുഴയിലടക്കം ഈ കടക്കരപ്പള്ളിയിലടക്കം നിരവധിയായ സ്വത്തുക്കളാണ്, ഭൂമിയാണ് ഈ ഭൂമാഫിയയുടെ നേതൃത്വത്തിൽ തട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ വ്യാജമായ രേഖകളാണ് ഇതിനുവേണ്ടി ചമച്ചിരിക്കുന്നത്. ഇതിൽ രജിസ്ട്രേഷൻ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുണ്ട്. ഇതിൽ നിരവധിയായിട്ടുള്ള ഇടനിലക്കാരടക്കം നിന്നുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇതിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന രേഖകളെല്ലാം വ്യാജമാണ് എന്നുള്ളതാണ്. ഇതില് നമ്മൾ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഈ തിരോധാനം എന്ന് പറയുന്നതിലേക്ക് ആദ്യഘട്ടത്തിൽ ഈ ഭൂമി തട്ടിയെടുക്കലും അടക്കമുള്ള കാര്യങ്ങളിൽ മാത്രം ആദ്യം ഒതുങ്ങി നിന്നു. അതിലേക്ക് കൂടുതൽ അന്വേഷണങ്ങളിലേക്കൊന്നും പോയില്ല. ഇതിലെ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ തോതിലേക്ക് അന്വേഷണം പോയില്ല എന്നുള്ളതാണ് കാര്യം. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം, നമ്മൾ നിരന്തരമായി പറയുന്നതാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ ഇത് അട്ടിമറിച്ചു എന്നുള്ളത്. ഇതിന്റെ കൂടുതൽ ഇടങ്ങളിലേക്ക് അന്വേഷണം പോയിരുന്നെങ്കിൽ കൂടുതൽ ആളുകളെ ഇതിലേക്ക്, ഇതിന്റെ നിയമത്തിന് മുൻപിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. ഈ ഭൂമാഫിയയുടെ ഇടപെടൽ അന്ന് തന്നെ നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരുവാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ തെളിവുകൾ പലതും നശിപ്പിച്ചു എന്ന് പറയുമ്പോഴും നമ്മൾ രജിസ്ട്രേഷൻ ഓഫീസും വില്ലേജ് ഓഫീസുകളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഇതിന്റെ രേഖകൾ ഒന്നുകൂടി പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഇതെല്ലാം വ്യാജമാണെന്ന് മനസ്സിലാവും. ഇനിയും അത്തരക്കാരെ നമുക്ക് പുറത്തു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കോടതി വഴിയൊക്കെ ചില ആളുകൾ ഈ സ്ഥലം കൈവശപ്പെടുത്തിയെന്ന് പറയും. അതിലും അതിന് സമർപ്പിച്ചിട്ടുള്ള രേഖകൾ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം അമ്പലപ്പുഴയിലെ അടക്കം ഉള്ള ഒരു സ്ഥലത്തിന്റെ കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ന്യൂസ് 18 തന്നെ നമ്മൾ പുറത്തുവിട്ട ചില കാര്യങ്ങളുണ്ട്. അത് വാങ്ങിയിട്ടുള്ള ആള് പള്ളിപ്പുറം സ്വദേശിയായിട്ടുള്ള ആള് ഈ അമ്പലപ്പുഴയിലെ സ്ഥലം കോടതി വഴി തനിക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അതിലൊക്കെ സംശയമുള്ള, ഞങ്ങൾക്കൊക്കെ ആദ്യം മുതൽ തന്നെ സംശയമുള്ള കാര്യമാണ്. കാര്യം ബിന്ദു കാണാതായി എന്ന് പറയുന്ന നമ്മുടെ അന്വേഷണ സംഘത്തിന്റെയും ഞങ്ങളുടെ എല്ലാം അറിവിലുള്ള വർഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇതിന്റെ ഭൂമി ഇടപാട് നടത്തിയ ആള് ബിന്ദുവിനെ അവസാനമായി കണ്ടു എന്ന് പറയുന്നത്. അത് കൂടാതെ ഈ കോടതിയിൽ കെട്ടിവെച്ച തുക, സെക്യൂരിറ്റി തുക ബിന്ദു കൈപ്പറ്റി എന്നാണ് പറയുന്നത്. ഈ കേസിന് ശേഷം ബിന്ദു അത് കൈപ്പറ്റി എന്ന് പറയുമ്പോൾ അതിലൊക്കെ നമുക്ക് സംശയമുണ്ടാകുന്ന കാര്യമാണ്. അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഇത് പോലീസ് ഉദ്യോഗസ്ഥർ കൂടി അടങ്ങിയ ഒരു മാഫിയ എന്ന രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്? അദ്ദേഹം പ്രവീൺ തന്നെ പേര് പോലും പറയുന്നുണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ, ആ സമയത്ത് ഉണ്ടായിരുന്ന പോലീസ് ഓഫീസേഴ്സിൻ്റെ കാര്യം, അവർ എന്തുകൊണ്ട് FIR എടുക്കാൻ വൈകി എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഈ സെബാസ്റ്റ്യനെ രക്ഷിക്കാൻ വേണ്ടി മാത്രം പോലീസ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയില്ല എന്ന്. അപ്പോൾ ഇതൊരു വലിയൊരു മാഫിയ സംഘം ഇതിന് പിന്നിലുണ്ടെന്നല്ലേ? അല്ലാതെ ഈ സെബാസ്റ്റ്യൻ മാത്രം ഒരു സൈക്കോ, സെബാസ്റ്റ്യൻ സ്ത്രീകളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നു, അതിൽ നിന്നൊക്കെ മാറി ഇതൊരു വലിയ ഒരു ഭൂമി തട്ടിപ്പ് സംഘം, അവരുടെ പ്രവർത്തനത്തിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്? അത് ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസ് മാത്രമല്ല, അതിന് ശേഷമുണ്ടായ ഐഷ, അതുപോലെ തന്നെ ജൈനമ്മ, ഇതിലൊക്കെ അങ്ങനെ ഒരു ഘടകമുണ്ടാവുകയില്ലേ Roopesh?
തീർച്ചയായിട്ടും ഇത് സെബാസ്റ്റ്യൻ ഒറ്റക്ക് ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. ഇത് വലിയൊരു ഇടപെടൽ എന്ന് പറയുന്നത് ഇതിൽ ഭൂമാഫിയയുടെ ബന്ധമുണ്ട്, രാഷ്ട്രീയ ഇടപെടലുണ്ട്, ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥർ. കാര്യം അന്ന് SP അടക്കമുള്ള ആളുകൾ ഇതിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം DIG ആയിട്ടാണ് ഈ കഴിഞ്ഞിടക്കാണ് റിട്ടയർ ആയത്. നമ്മൾ മോൻസൺ മാവുങ്കൽ കേസിലൊക്കെ അദ്ദേഹത്തിന്റെ പേര് കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അത്രയും ഉന്നത തസ്തികയിൽ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇതിന് കൂട്ടുനിൽക്കുക എന്ന് പറയുമ്പോൾ പിന്നെ അന്വേഷണ സംവിധാനങ്ങളുടെ വിശ്വാസം തന്നെ നമുക്ക് നഷ്ടപ്പെടുന്ന കാര്യമാണ്. അതിനോടൊപ്പം രാഷ്ട്രീയ ഗുണ്ടാ മാഫിയ സംഘങ്ങളും ഇതിൽ കണ്ണികളാണ് ഈ ഭൂമാഫിയോടൊപ്പം. ഇത് ഒരു സ്ത്രീയിൽ അവസാനിക്കുന്ന ഒരു കാര്യവുമായിരുന്നില്ല. കാര്യം ബിന്ദുവിന് ശേഷം പിന്നെ നമുക്കറിയാം ഐഷയിലേക്ക് വന്നാലും ഇപ്പോൾ ഏറ്റവും അവസാനം ജൈനമ്മയിലേക്ക് വന്നാലും അവസാനം ന്യൂസ് 18 തന്നെ പുറത്തുവിട്ടിട്ടുള്ള നമ്മുടെ തിരുവിഴ സ്വദേശിനിയായിട്ടുള്ള സിന്ധു, ബിന്ദു എന്ന് വിളിക്കുന്ന സിന്ധുവിന്റെ തിരോധാനവും നമ്മൾ എടുത്താൽ ഇതിലെല്ലാം നമുക്ക് ഈ ഭൂമാഫിയയുടെ ബന്ധം, അല്ലെങ്കിൽ അവരുടെ സ്വത്തുകളെ തട്ടിയെടുക്കൽ, അല്ലെങ്കിൽ സെബാസ്റ്റ്യനുമായിട്ടുള്ള കേന്ദ്രങ്ങൾ, നമുക്ക് പുറത്തുവരുന്ന വിവരങ്ങൾ, സ്ത്രീകളുമായിട്ടുള്ള വിഷയം, അദ്ദേഹം എല്ലാ തരത്തിലും ഇടപെടലുകൾ നടത്തിയെന്നുള്ളതാണ്. അപ്പോ അതിനൊക്കെ വളരെ ദുരൂഹതയുണ്ട്. ഇതെല്ലാം പുറത്തു കൊണ്ടുവരണം. ഈ ഭൂമാഫിയയുടെ ഇടപെടൽ, ഇതിൽ മറഞ്ഞിരിക്കുന്ന ആളുകളെ പുറത്തു കൊണ്ടുവരണം. ഇത് അട്ടിമറിക്കാൻ നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ അവരിപ്പോൾ വെളിയിൽ നിൽക്കുകയാണ്. അവർ സ്വാധീനമുള്ള ആളുകളാണ്. അവർ പുറത്തു നിന്നുകൊണ്ട് ഇപ്പോൾ സർവീസിന് വെളിയിൽ വന്നെങ്കിലും അവര് അവരുടേതായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതായിട്ടാണ് നമുക്കിപ്പോഴും അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പൊ അന്വേഷണം മന്ദഗതിയിലാകുന്നതിനൊക്കെ അതിന് കാരണമുണ്ട്. കാര്യം അതിനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കണം, അല്ലെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസിയെ ഈ അന്വേഷണം ഏൽപ്പിക്കണമെന്ന് ഞങ്ങൾ പറയുന്നത്. ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇതിൽ നേരിട്ടും അല്ലാതെ ഇടപെടലുകൾ നടത്തുന്നു എന്ന് നമുക്ക് ഉറപ്പ് ലഭിച്ച ഒരു ബോധ്യം ലഭിച്ചത് കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇതൊരു മറ്റൊരു ഏജൻസി ഇത് ഏൽപ്പിക്കണം, അല്ലെങ്കിൽ മുൻകാലങ്ങളിലെ പോലെ ഈ അന്വേഷണം വഴിമുട്ടും. നമുക്ക് ഇത്രയും കാര്യങ്ങൾ
ഇത്രയും വെളിപ്പെടുത്തലുകൾ ഓരോ ദിവസവും വരുമ്പോഴും ന്യൂസ് 18ലൂടെ നിരവധി വെളിപ്പെടുത്തലുകളാണ് വരുന്നത്. അതേക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ടോ? പോലീസ് വന്ന് മൊഴിയെടുത്ത് പോവുക മാത്രമേ ചെയ്യുന്നുള്ളൂ? നിങ്ങൾ അന്വേഷിച്ചപ്പോൾ എന്താണ് പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരം? കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടോ? അവർക്ക് ഏതെങ്കിലും തെളിവുകൾ കൂട്ടിയിണക്കാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ നമ്മുടെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ, നമ്മൾ പുറത്തുവിട്ടുള്ള വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അവരെ സ്ഥലത്തെത്തുന്നുണ്ട്. അവരെ ചോദ്യം ചെയ്യാനായി ചിലരെ മാറ്റി നിർത്തിയിരിക്കുന്നു, ചില ആളുകളെ സമീപിച്ചുകൊണ്ട് വിവരങ്ങൾ ശേഖരിച്ചു. പക്ഷെ കൃത്യമായ രീതിയിൽ അവർക്ക് കേസന്വേഷണവുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് അവരെ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ അവർക്കറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ ചുമ്മാ വിവരങ്ങൾ ചോദിച്ച് അന്വേഷിച്ച് പോവുകയാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്.
അല്ല, ബിന്ദു പത്മനാഭനെ കൊന്നതാണ് എന്ന രീതിയിൽ വെളിപ്പെടുത്തൽ വന്നുവല്ലോ ന്യൂസ് 18ലൂടെ.
അത്തരത്തിലല്ല, അവരെ വിളിച്ചു വരുത്തണം.
അതേക്കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടന്നോ? അതിൽ പറയുന്ന ആളുകളെ ചോദ്യം ചെയ്യുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ?
എല്ലാ വോയിസ് ക്ലിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോഡാ പൊന്നപ്പൻ എന്ന് പറയുന്ന ആളുണ്ട്. സോഡാ പൊന്നപ്പനെ ഇതുവരെയും പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. അദ്ദേഹം വയ്യ എന്നൊക്കെ പറഞ്ഞാണ് വീട്ടിൽ കിടന്നേച്ചത്. ഇപ്പൊ ഇന്ന് രാവിലെ അറിയാൻ സാധിച്ചത് അദ്ദേഹം അവിടെ വെളിയിലിറങ്ങി നടക്കുന്നുണ്ട്. ഒരു വിഷയവുമില്ല, അദ്ദേഹത്തിന് ഓർമ്മക്കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അദ്ദേഹത്തെ ചോദ്യം ചെയ്യണം. അദ്ദേഹത്തിന് അറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ആ വോയിസ് ക്ലിപ്പിൽ നമ്മൾ കേട്ട ഫ്രാങ്ക്ലിന് 100% സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും നേരിട്ട് ബന്ധമുള്ള ആളാണ്. അപ്പോൾ ഫ്രാങ്ക്ലിനെ അടിയന്തരമായി ചോദ്യം ചെയ്യണം. അതിനൊന്നും അന്വേഷണ സംവിധാനങ്ങൾ മുതിരുന്നില്ല എന്നുള്ളതാണ്. അതിലാണ് നമ്മൾ ഈ ഇടപെടലുകൾ സൂചിപ്പിക്കുന്നത്. അടിയന്തരമായി ഫ്രാങ്ക്ലിനെയും സോഡ പൊന്നപ്പനെയും അടക്കം ചോദ്യം ചെയ്യണം. ഇതുമായി മറ്റു പല വെളിപ്പെടുത്തലുകളും വന്നിട്ടുണ്ട്. അതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ സെബാസ്റ്റ്യന്റെ മറ്റു ബന്ധങ്ങളും ഈ കൊലയാളി എന്ന തലത്തിലേക്ക് നമുക്ക് നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. ഇപ്പൊ ജൈനമ്മയുടെ കേസിൽ മാത്രമാണ് അത്തരത്തിലേക്ക് വന്നിട്ടുള്ളത്. അത് ഈ 2024 ഡിസംബർ മാസത്തിൽ പുറത്തു വന്ന കേസായതുകൊണ്ടാണ്. ബാക്കി ബിന്ദുവിന്റെ കേസും ഐഷയുടെ കേസിലേക്കൊക്കെ ഈ കൊല നടത്തി എന്ന തലത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഈ സുപ്രധാനമായിട്ടുള്ള വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഇവരെയൊക്കെ ചോദ്യം ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ശരി Roopesh. Bindu Padmanabhan തിരോധാന കേസ് ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതിനിധിയാണ്. നേരത്തെ ബിന്ദു പത്മനാഭന്റെ സഹോദരനായ പ്രവീണാണ് ന്യൂസ് 18നോട് നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയത്. കേസ് അട്ടിമറിക്കുകയായിരുന്നു. നേരിട്ട് പരാതി നൽകിയിട്ട് പോലും പോലീസ് അന്വേഷിച്ചില്ല. 70 ദിവസങ്ങൾക്ക് ശേഷമാണ് FIR ഇട്ടത് എന്ന ഗുരുതരമായ വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ്. ഈ കേസ് അട്ടിമറിച്ചതാണ് ബിന്ദു പത്മനാഭനെതിരായി ബിന്ദു പത്മനാഭന്റെ